വൃഷ്ടിപ്രദേശത്ത് മഴ കുറഞ്ഞതോടുകൂടി മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ജലത്തിന്റെ അളവ് കുറഞ്ഞു. സെക്കൻഡിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത് ഘനയടി ജലമാണ് അണക്കെട്ടിലേക്ക് ഇപ്പോൾ ഒഴുകിയെത്തുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് ഘനയടി ജലം തമിഴ്നാട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. വിവരങ്ങളുമായി ജോസിൽ ചേരുകയാണ് ഇടുക്കിയിൽ നിന്ന്. ജോസിൽ, മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന ജലത്തിന്റെ അളവ് കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ഷട്ടറുകൾ ഇന്നലത്തെ അതേ രീതിയിൽ തന്നെ ഉയർന്നു നിൽക്കുകയാണോ? എന്താണ് അടുത്ത നടപടി? എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
മനു, ഇപ്പോഴും ഈ ഷട്ടറുകൾ തുറന്നു തന്നെയാണ് ഇരിക്കുന്നത്. ഷട്ടറുകൾ അടച്ചിട്ടില്ല. പക്ഷേ നാളെ റൂൾ കർവ് മാറുകയാണ്. നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് മൂന്നായി ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ റൂൾ കർവ് മാറുമ്പോൾ അതിനു മുമ്പ് മുന്നോടിയായി തന്നെ ഈ നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് മൂന്ന് അടിയിലേക്ക് വെള്ളം താഴ്ത്തി അത് ഈ ഷട്ടറുകൾ ക്ലോസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് തമിഴ്നാട് നടത്തുന്നത്. അതിനുവേണ്ടി പരമാവധി ജലം അവർ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. രണ്ട് മനു സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് ഘനയടി ജലം സെക്കൻഡിൽ അവർ തമിഴ്നാട്ടിലേക്ക്, അവരുടെ കൃഷിയിടങ്ങളിലേക്ക്, വൈഗ അണക്കെട്ടിലേക്കെല്ലാം ഒഴുക്കിക്കൊണ്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ മുന്നൂറ്റി അറുപത്തി മൂന്ന് ഘനയടി ജലം, ഏകദേശം അത്രയും ജലം സ്പിൽവേ ഷട്ടറുകൾ വഴി പുറത്തേക്ക് കേരളത്തിലേക്ക്, പെരിയാറിലേക്ക്, ഇടുക്കി അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അതെപ്പോൾ തന്നെ ഈ വൃഷ്ടി പ്രദേശങ്ങളിൽ ലഭിക്കുന്ന വെള്ളത്തേക്കാൾ കൂടുതലാണ് ഈ പുറത്തേക്ക് പോകുന്ന വെള്ളം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നോ അല്ലെങ്കിൽ നാളത്തേക്കോ എങ്കിലും ഈ നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് അടി, അതായത് നാളെ മുതലുള്ള റൂൾ കർവിലേക്ക് എത്തും. കൂടുതൽ മഴ ലഭിച്ചില്ലെങ്കിൽ ഉള്ള ഒരു കണക്കാണ് ഞാൻ പറയുന്നത്. അത്തരത്തിൽ ഈ ജലനിരപ്പ് താഴുകയും ഷട്ടറുകൾ ക്ലോസ് ചെയ്ത് അവർ ആ ജലം സംഭരിപ്പി പരമാവധി എത്തിക്കുന്ന എത്തിക്കുന്ന നിലയിലേക്കാകും എത്തുന്നത്.
ശരി.